എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമുക്കെല്ലാം പ്രിയങ്കരായ സിനിമ പൊളിറ്റിക്സ് ക്രിക്കറ്റ് ലീഗ് കാണാനാണ്. അതിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ, എന്നോടൊപ്പം നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അച്ചുമാമൻ.
അതെ, ഞാനാണ് ഇവിടെ കമന്ററി ബോക്സിൽ ഷൈജുവിന്റെ കൂടെ ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് കളിക്കളത്തിലേക്ക് പോകാം.
ഞാൻ ഇവിടെ അമ്പയറായിട്ട് ഇരിക്കുമ്പോ ഒരുത്തനെയും കള്ളക്കളി കളിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും കളിച്ചാ അവര് അവരുടെ വഴിക്ക് പൊക്കോണം. അപ്പൊ ഞാൻ എന്റെ വഴിക്ക് പോവും.
ആരെങ്കിലും ബോൾ ഇടുമ്പോ നല്ല മഞ്ഞ ബോൾ നോക്കിയിടണം, എന്നാലേ എനിക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. നല്ല മഞ്ഞ മഞ്ഞ ബോൾ മാത്രമേ ഞാൻ അടിക്കത്തുള്ളൂ.
എന്റെ പേര് ശശി. ഈ വിക്കറ്റിന്റെ കാവൽക്കാരനാ. ആരെങ്കിലും ബോളിട്ടാ പിടിക്കണം, അതാ എന്റെ ജോലി.
Cricket, cricket, cricket. I don't like it. I avoid. But cricket likes me. I can't avoid.
ആശാനെ, അവന്മാര് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ് ആശാനെ. കളിച്ച് തോപ്പിക്കാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ.
എന്തിനാ പേടിക്കുന്നേ? സിമ്പിൾ ക്രിക്കറ്റ് വളരെ സിമ്പിൾ ആണ്. പവർഫുൾ, ഭയങ്കര പവർഫുൾ ആയിട്ട് അടിക്കണം അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ.
എന്റെ പൊന്നെ സച്ചിനെ, വിരാടേ, ധോനി, നിങ്ങളെ കണ്ടിട്ടാ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിക്കണേ. കാത്തോളിനെ 1000 തുഴച്ചിലുള്ള എന്റെ ബാറ്റിങ്ങിന് ആരെങ്കിലുമൊക്കെ ബോളറോ എന്തോ.
ഗ്രൗണ്ടിൽ ഒരു പട്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അത് ഷൈനെ കടിക്കാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആൾക്കാരൊക്കെ പറയുന്ന കേട്ടില്ലേ, എന്നെ ഏത് പട്ടിയാ കടിക്കാൻ വന്നതെന്ന്? ഏത് നാട്ടിലെല്ലാരും കടിക്കണ പോലത്തെ ഒരു പട്ടിയാ നമ്മളെയും കടിക്കാൻ വന്നേ.
ഓ, തല്ലി ഒടിയടാ പട്ടിയുടെ കാല്, രണ്ട് കാലും തല്ലി ഒടിക്കണമെന്ന്.
ആർക്കെങ്കിലും പട്ടിയെ പിടിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ജനാർദ്ദനനെ ബന്ധപ്പെടുക. അതിനായി താഴെ കാണുന്ന ടോൾ ഫ്രീ നമ്പറായ 280-ലേക്ക് വിളിക്കുക. ഇത് തികച്ചും സൗജന്യമാണ്.
എനിക്ക് ചുമയായതിനാൽ ഞാൻ ഒരു ലെമൺ ടീ കുടിച്ചിട്ട് വരാം.
എന്താണ് ലെമൺ ടീ ഒക്കെ ചോദിച്ചെന്ന് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സ് സെറ്റപ്പിൽ നാനോ, ഉണ്ണി മുകുന്ദൻ, അനൂപ് മേനോന്, പൃഥ്വിരാജ്, നമ്മളെല്ലാവരും കൂടി ഒരു ടീം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ടീമിലൊക്കെ നിങ്ങൾ എടുക്കണമെങ്കിൽ ലെമൺ ടീ ഒക്കെ കുറച്ച് കമ്മിയൊക്കെ ചോദിക്കണം കേട്ടോ.
അപ്പൊ ഏതായാലും ലെമൺ ടീയും കിട്ടില്ല, ഇന്നിവിടെ കളിയും നടക്കില്ല എന്നുള്ള പരിസ്ഥിതിക്ക് കമന്ററി ബോക്സിൽ നിന്നും ഞാൻ ഷൈജു ദാമോദരൻ സൈനിങ് ഓഫ്.
Thanks.